ആദ്യം സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്ക്.
വേണ്ട. പുരുഷന്മാര് റെസ്പെക്ട് ചെയ്യടി.
ആ ആ ഞാൻ എടാ പോടാന്ന് വിളിച്ചിട്ടില്ല.
റെസ്പെക്ട് ഒക്കെ സ്വഭാവത്തിനാണ്. സ്ത്രീ പുരുഷനൊന്നും ബിഗ് ബോസിലില്ല.
ഞാൻ എടാ പോടാന്ന് വിളിച്ചിട്ടില്ല.
സ്ത്രീ പുരുഷനൊന്നും ബിഗ് ബോസിലില്ല.
നിങ്ങൾ രാവിലെ നിങ്ങൾ എന്റെ മെക്കെട്ട് കയറി നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട.
ഓരോ സ്വഭാവത്തിനാണ്, ഓരോ സ്വഭാവത്തിനാണ് വിളിക്കുക.
പോ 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 പോ.
ആ നീ പറയുമ്പോ പോവാൻ നിന്റെ വീട്ടിലാണ് ഞാൻ വന്നിരിക്കണേ.
കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കല്ലേ, കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കല്ലേ. പോ പോ.
ഓ പിന്നെ നിന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലടി.
രാവിലെ രാവിലെ പാവ അനീഷേട്ടന്, പാവ അനീഷേട്ടന്റെ പുറത്ത്, ഒന്നെങ്കിൽ അനീഷേട്ടന്റെ പുറത്ത്, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമോ നിങ്ങൾ?
അത്ര ഗതികെട്ടവനല്ല ഞാൻ, അത്ര ഗതികെട്ടവനല്ല ഞാൻ. ആ ആ ആ ആ ആ ആ പറയ് പറയ്.
നടക്കത്തില്ല മോനെ, എന്റെ അടുത്ത് നടക്കത്തില്ല.
പിന്നെ എടി നിന്നെ വെച്ച് കണ്ടന്റ് കിട്ടണ ഗതികേടൊന്നും എനിക്കില്ലടി.
ആ നടക്കത്തില്ല.
അനു, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒറ്റക്കാരുണ്ട്.
പിന്നെ ആരാ നിന്റെ വിചാരം?
ആ നടക്കത്തില്ല.
തെറ്റിദ്ധരിപ്പിച്ച് നമ്മളൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയിട്ട് കുഴി കൊണ്ടുപോയി ചാടിക്കാൻ പ്ലാൻ ചെയ്തു വരുന്ന ടീമാണ്.
ആ നിങ്ങളുടെ സ്വഭാവം എന്താണെന്നറിയാമോ? അതാണ്
ആ തെറ്റിദ്ധരിപ്പിക്കൽ കൊണ്ടാണ് എനിക്ക് 10 വോട്ടിട്ട് ഞാൻ പുറത്ത് കിടക്കുന്നത്.
കാരണമുള്ളൂ, വേറെ ഒന്നുമല്ല.
ആങ്ങള പെങ്ങൾ
ആ ആങ്ങളെ പെങ്ങളാണെങ്കിൽ അതിന് അന്തസ്സുണ്ട് മനുഷ്യ, കേട്ടോ.
സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സാധനമാണിത്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സാധനം.
ഒരു മനുഷ്യനാണോ നിങ്ങളൊക്കെ?
ചെയ്തടി അല്ലടി. പിന്നെ നിന്റെ സർട്ടിഫിക്കറ്റ് വീട്ടിൽ കൊണ്ട് കൊളത്തിടണം മനുഷ്യന്റെ. ഒന്ന് പോടി അവിടെ.
എന്നെ എടി പൊടിന്നൊക്കെ നിങ്ങൾ വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതി.
നീ പോടാന്ന് വിളിച്ചല്ലോ, നീ പോടാന്ന് വിളിച്ചില്ലേ?
എന്നെ എടി പൊടി വിളിക്കുക. ഞാൻ പോടാന്ന് എന്റെ അച്ഛനമ്മ എന്നെ പോടാന്ന് വിളിച്ച് പഠിപ്പിച്ചിട്ടില്ല.
അച്ഛൻ വിളിച്ചിട്ട് പഠിപ്പിച്ചിട്ടുണ്ടാവില്ല.
ആ ആ മേലെ എന്നെ എടി പൊടിന്ന് വിളിച്ചോ.
പക്ഷെ നീ പറഞ്ഞു.
എന്നെ അനുവെങ്കിൽ അനു വിളിച്ചാൽ മതി.
നീ പോടാന്ന് വിളിച്ചാ ഞാൻ, നീ പോടോന്ന് വിളിച്ചാ ഞാൻ എടീന്ന് വിളിക്കും.
ആ ആ
നീ പോടോന്ന് വിളിച്ചാ എടീന്ന് വിളിക്കും. മനസ്സിലായ? നിനക്ക് മാത്രം ഇവിടെ പോടോന്ന് വിളിക്കാൻ, ഞങ്ങൾക്ക് എടീന്ന് പറയാം.
ഞാൻ പോടാന്ന് വിളിച്ചില്ല.
പോടോന്ന് വിളിച്ചോ, പോടോന്ന് വിളിച്ചോ, ആ പോടോന്ന് വിളിച്ചാ എടീന്ന് വിളിക്കും.
ഞാൻ പോടാന്ന് വിളിച്ചില്ല. പോടുന്നത് കോമൺ വേർഡാണത്. ആ പോടാന്ന് വിളിക്കാറില്ലേ?
അതൊന്നുമില്ല.
ആ
ആ നിനക്കണ്ട് ഇഷ്ടത്തിന് കോമൺ ആക്കാം.
ആ
വിളിക്കണ്ട ചേട്ടാ.
അല്ല, എന്നെ പോടോന്ന് വിളിച്ചാൽ ഞാൻ എടീന്ന് വിളിക്കും.
എടി പൊടിന്ന് വിളിക്കണ്ട. ആ ആ.
ഓ ഡാന്നല്ലോ വിളിച്ചത്, ഡോന്ന്.
പോടോന്ന് വിളിച്ചാലും ഞാൻ എടീന്ന് വിളിക്കും.
എടി പോടി വിളിക്കുന്ന അത്ര.
അല്ല.